നവതി ആഘോഷിക്കുന്ന ശ്രീ നാരായൺജി, ശ്രീമതി നാരായൺജി, വേദിയിലും സദസ്സിലുമുള്ള വിശിഷ്ട വ്യക്തികൾ, ഉദ്ഘാടന കീനോട്ട് അഡ്രസ്സിൽ പറഞ്ഞതുപോലെ കഴിഞ്ഞ കാലഘട്ടത്തിൽ ഭാരത സമൂഹത്തിന് പ്രകാശമായിരുന്ന, ഇന്നും പ്രകാശം ആയിരിക്കുന്ന ശ്രീ നാരായൺജിയുടെ ഈ ആഘോഷത്തിന് പല സ്ഥലത്തുനിന്നും ഇത്രയും യാത്ര ചെയ്ത് ഇത്രയും പേരിവിടെ എത്തിയിരിക്കുന്നു എന്നുള്ളത് വലിയൊരു കാര്യമാണ്. അദ്ദേഹം സമൂഹത്തിന് ചെയ്ത സേവനത്തിൻ്റെ ഒരു റിവാർഡായിട്ട് നമുക്കത് കണക്കാക്കാം. അദ്ദേഹത്തെ പറ്റിയുള്ള ഡോക്യുമെൻ്ററി ഇവിടെ ആദ്യം കണ്ടപ്പോൾ എനിക്ക് തോന്നിയ ഒരു കാര്യം, അദ്ദേഹത്തിന് ഇപ്പോഴും 7 തരത്തിലുള്ള ഫിറ്റ്നസ് ഉണ്ട് എന്നുള്ളതാണ്. സംഘപ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് എല്ലാവർക്കും തന്നെ ഈ 7 ഫിറ്റ്നസ്സുകളുണ്ട്. പക്ഷേ ഈ നവതി ആഘോഷിക്കുന്ന വേളയിലും വളരെ സുലഭമായി ഈ 7 തരം ഫിറ്റ്നസ് ചേർച്ച, ലക്ഷമത എന്ന് പറയുന്ന അത് സുലഭമായിട്ട് ശ്രീനാരായൺജിക്കുണ്ട്. ആ ഫിറ്റ്നസിനെ പറ്റി കീനോട്ട് അഡ്രസ്സിൽ ചില കാര്യങ്ങൾ പറഞ്ഞിരുന്നു. ഈ 7 fitness: physical fitness, mental fitness, intellectual fitness, cultural fitness, ethical fitness, citizenship fitness, അതായത് മദർലാൻഡിനോടുള്ള ഡിവോഷൻ എന്നൊക്കെ പറഞ്ഞ ആ ഒരു ആസ്പെക്റ്റ്, അതുപോലെ സ്പിരിച്വൽ ഫിറ്റ്നസ്. അത്തരം 7 തരം ഫിറ്റ്നസ് സുലഭമായി ഈ നവതി ആഘോഷവേളയിലും ധാരാളമായിട്ട് ഉള്ള ഒരു വ്യക്തിത്വമാണ് ശ്രീ നാരായൺജിയുടേത്. ശ്രീ നാരായൺജി അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ആദ്യമായിട്ട് സംഘശാഖ തുടങ്ങുന്നത് തൊടുപുഴയിലാണ്. എൻ്റെ ആദ്യത്തെ ജോലി സ്ഥലവും തൊടുപുഴ തന്നെയാണ്. ഞാൻ ആദ്യമായിട്ട് ASP ആയിട്ട് ജോയിൻ ചെയ്തത് തൊടുപുഴയാണ്. അപ്പം അതിനുശേഷം 96-ലാണ് ആദ്യമായിട്ട് ഒരു സംഘ പരിപാടിയിൽ പങ്കെടുക്കുന്നത്. അത് മൈസൂറുള്ള RSS നടത്തുന്ന ഒരു സ്കൂളിൽ 2 ദിവസം താമസിച്ച് അങ്ങനെയാണ് ആദ്യം ഞാൻ സംഘവുമായിട്ട് ബന്ധപ്പെടുന്നത്. പിന്നീട് സംഘത്തിൻ്റെ പരിപാടികളിൽ ചിലതൊക്കെ പങ്കെടുത്തപ്പോൾ അതിനുശേഷം സെക്രട്ടേറിയറ്റിലെത്തുമ്പോൾ ശകാരവും താക്കീതും ഒക്കെ എനിക്ക് കിട്ടിയിരുന്നു. അതിനുശേഷം ശിക്ഷണ നടപടികൾ എനിക്ക് ഏൽക്കേണ്ടി വന്നു. കാരണം ഈ സംഘപഥത്തിലൂടെ യാത്ര ചെയ്യുമ്പോൾ നമുക്കുണ്ടാകുന്ന 7 ഫിറ്റ്നസ്, സിറ്റിസൺഷിപ്പ് ഫിറ്റ്നസ്സും എത്തിക്കൽ ഫിറ്റ്നസ്സും ഒക്കെ നമുക്കുണ്ടാകുമ്പോഴുള്ള ഒരു പ്രശ്നമാണത്.
പക്ഷേ ആ താക്കീതുകളൊക്കെ വകവെക്കാതെ മുന്നോട്ട് പോയി. ഈ മാസം ആദ്യം കേന്ദ്ര ഗവൺമെൻറ് എന്നെപ്പോലെയുള്ള അല്ലെ എന്നെപ്പോലെ ആയിരുന്ന സർക്കാർ ജോലിയിലുള്ളവർക്കും RSSുമായി ചേർന്ന് പ്രവർത്തിക്കാമെന്ന ഒരു തീരുമാനം ഈ മാസം കേന്ദ്ര ഗവൺമെൻറ് എടുത്തു. അപ്പോൾ നേരത്തെ ഞാൻ പലരും എന്നോട് ചോദിക്കും, RSSൽ അംഗമാണോ? അപ്പോൾ ഞാനൊക്കെ RSSുമായിട്ട് ചേർന്ന് പ്രവർത്തിക്കുന്നു എന്നൊക്കെ ഉള്ളൊരു ഒഴുക്കം മട്ടിലുള്ള മറുപടിയെ എനിക്ക് പരസ്യമായിട്ട് പറയാൻ പറ്റുള്ളായിരുന്നുള്ളൂ. അപ്പോൾ ഈ ഒരു ഉത്തരവിൻ്റെ കോപ്പി ഞാൻ എനിക്ക് കിട്ടിയപ്പോൾ ഉടനെ തന്നെ ഞാൻ ചെയ്തത് RSSൻ്റെ വെബ്സൈറ്റിൽ പോയി അതിൽ ജോയിൻ RSS എന്ന് പറഞ്ഞിട്ടൊരിതുണ്ട്, അതിൽ പോയി ഫോമൊക്കെ ഫില്ല് ചെയ്ത് ഔദ്യോഗികമായിട്ട് RSSൻ്റെ അംഗമായി. അപ്പോൾ ഇത്രയും കാലം എനിക്ക് കാത്തിരിക്കേണ്ടി വന്നു കേന്ദ്ര ഗവൺമെൻറ് ഉത്തരവ് കയ്യിൽ കിട്ടുന്നത് വരെ RSSൻ്റെ ഒരു ഔദ്യോഗിക അംഗമാകാൻ. അപ്പോൾ എന്തുകൊണ്ട് എനിക്ക് ആ ഒരു ആവശ്യമായിട്ട് തോന്നിയതിൽ അംഗമാകണമെന്നുള്ളത് നാരായൺജി പോലെയുള്ളവർ നമ്മുടെ സമൂഹത്തിന് കാണിച്ചു തന്ന വെളിച്ചമാണ്. ആ വെളിച്ചം ഇനിയും മുന്നോട്ട് പോകട്ടെ. അദ്ദേഹത്തിൻ്റെ എഴുത്തിലൂടെയും അദ്ദേഹത്തിൻ്റെ പ്രവർത്തനത്തിലൂടെയും അതുപോലെ അദ്ദേഹത്തിൻ്റെ മാതൃകാപരമായ ആ ഒരു ജീവിതത്തിലൂടെയും ഈ 7 ഫിറ്റ്നസ് സുലഭമായി നമുക്കൊക്കെ കാണിച്ചു തന്ന് നമുക്ക് വെളിച്ചമായിട്ട് മുന്നോട്ട് പോകട്ടെ എന്ന് ആശംസിക്കുന്നു. ജയ് ഹിന്ദ്.